അനഭിലഷണീയമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എന്ന വ്യാജേന സർക്കാർ രൂപീകരിച്ച Hema Committee Report അതിന്റെ ഉദ്ദേശശുദ്ധിയിൽ നിന്ന് നേരെ വിപരീതമായ ദിശയിലേക്കാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. വിപ്ലവകരമായ ഒരു തീരുമാനമെടുത്തു. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും കാണിക്കാത്ത ജാഗ്രത ചലച്ചിത്ര മേഖലയിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ ഉന്നമനത്തിനായി, അവരുടെ സുരക്ഷയ്ക്കായി ഞങ്ങൾ കൈക്കൊണ്ടു എന്നുള്ള ഒരു നെറേറ്റീവ് സൃഷ്ടിക്കാൻ ആദ്യഘട്ടത്തിൽ സർക്കാർ ശ്രമിച്ചെങ്കിലും സർക്കാരിന്റെ തന്നെ ഉദ്ദേശശുദ്ധിയില്ലായ്മ കാരണം ഇപ്പം എല്ലാ കാര്യങ്ങളും അവതാളത്തിലായിരിക്കും. ഗുരുതരമായ ഒരു ആരോപണം വന്നപ്പോ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രാജിവെച്ചു. സമാനമായ മറ്റൊരു ആരോപണം ഉയർന്നപ്പോൾ സർക്കാരുമായി നേരിട്ട് ബന്ധമില്ലെങ്കിലും അമ്മയുടെ ജനറൽ സെക്രട്ടറിയും രാജിവെച്ചു. എന്നാൽ തത്തുല്യമായതോ അതിനേക്കാൾ ഗൗരവമേറിയതോ ആയ ആരോപണം സംസ്ഥാന നിയമസഭയിലെ ഒരു അംഗത്തിനെതിരെ മൂന്ന് ഗൗരവതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും അദ്ദേഹം രാജിവെക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് ഇപ്പോൾ സർക്കാർ എടുക്കുന്നത്. സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വവും സർക്കാർ തലത്തിലും കൊല്ലം എം എൽ എ മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നിലപാടുകൾക്കാണ് കൂടുതൽ ശക്തിയുള്ളത്. അദ്ദേഹം രാജിവെക്കേണ്ടതില്ല എന്നുള്ള നിലപാടിലാണ് സർക്കാർ മുമ്പോട്ട് പോകുന്നത്. പാർട്ടിയും ആ നിലയ്ക്കുള്ള തീരുമാനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇരട്ടത്താപ്പാണ്. രഞ്ജിത്തിനും Siddique ഇനുമില്ലാത്ത ഇമ്മ്യൂണിറ്റി എങ്ങനെയാണ് മുകേഷിന് ലഭിക്കുന്നത്? അവരെക്കാൾ കൂടുതൽ ധാർമ്മിക ബാധ്യത ഉയർത്തിപ്പിടിക്കേണ്ടത് നിയമസഭാ സാമാജികനായിട്ടുള്ള മുകേഷിനാണ്. അദ്ദേഹം നിയമസഭയിൽ അംഗമായത് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം ഇക്കാര്യത്തിൽ കൂടുതലാണ്. മറ്റു രണ്ടുപേരെക്കാളും കൂടുതലായിട്ടുള്ള ഉത്തരവാദിത്തമുള്ളയാളാണ് Mukesh. അപ്പൊ അദ്ദേഹം അദ്ദേഹം ആ രാജി വെക്കാൻ തയ്യാറാവുന്നില്ല. അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും തയ്യാറാവുന്നില്ല. ഇത് ചലച്ചിത്ര മേഖലയെ സംബന്ധിച്ചുള്ള നിലവിലുയർന്നു വരുന്ന നിരവധി പ്രശ്നങ്ങളിൽ സർക്കാരിന്റെ ആത്മാർത്ഥതയില്ലായ്മയാണ് കാണിക്കുന്നത്. ഇഷ്ടക്കാരാണെങ്കിൽ എന്തുമാവാം, എന്നുള്ള നിലപാടാണ്, സ്വജനപക്ഷപാതമാണ് പച്ചയായി പറഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സർക്കാരും കാണിക്കുന്നത്. തങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ എന്ത് തെറ്റ് ചെയ്താലും സംരക്ഷിക്കുമെന്നുള്ള നിലപാട് സർക്കാർ എടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും ധിക്കാരപരമായ ഒരു സമീപനം മുകേഷിൽ നിന്നുണ്ടാവുന്നത്. അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് ചെറിയ ആരോപണമല്ല, മൂന്ന് ഗൗരവതരമായ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്നു. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ രക്ഷിതാക്കളെ പോലും പീഡിപ്പിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളാണ് കൊല്ലം എം എൽ എ ആയിട്ടുള്ള Mukesh. അപ്പൊ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ യാതൊരു ന്യായവുമില്ല, അർഹതയുമില്ല. അടിയന്തരമായി Mukesh രാജിവെച്ച് മാതൃകാപരമായ ഒരു സമീപനം സ്വീകരിക്കണം. ധാർമ്മിക നിലപാടിന്റെ ഒരു അംശമെങ്കിലും മുഖ്യമന്ത്രിയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ കൊല്ലം എം എൽ എയുടെ രാജി എഴുതി വാങ്ങുകയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന് അഭികാമികമായിട്ടുള്ള കാര്യം. അത് ചെയ്യാത്തിടത്തോളം കാലം ഈ കാര്യത്തിൽ സർക്കാരിന്റെ ആത്മാർത്ഥത ജനങ്ങൾ സംശയിക്കുന്നത് പോലെ സംശയത്തിന്റെ നിഴലിലാണ്. പറഞ്ഞതൊന്നും പ്രവൃത്തി മറ്റൊന്നും എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ഇത് വെച്ച് പൊറുപ്പിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഈ കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാവണം. മുഖ്യമന്ത്രി മുകേഷിന്റെ രാജി ആവശ്യപ്പെടണം എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവശ്യപ്പെടുന്നു. ചലച്ചിത്ര മേഖലയിൽ അനാശാസ്യമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് നമ്മൾ കാണാതിരുന്നുകൂടാ. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ശരിയായി റിപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ലൈംഗിക അരാജകത്വം പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്തുള്ള ഗുരുതരമായിട്ടുള്ള പല കാര്യങ്ങളും ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്നവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് നടക്കുകയാണ്. മട്ടാഞ്ചേരി മാഫിയ എന്നുള്ള പേരിൽ കുറച്ചു കാലമായിട്ട് മറ്റൊരു മാഫിയ, ഡ്രഗ് മാഫിയ, ഇതിൽ വളരെ ശക്തമായിട്ട് പിടിമുറുക്കിയിട്ടുണ്ട്. ഇന്ന് വിജയശ്രീ ലാളിതരായി നിൽക്കുന്ന പലരുടെയും പേരിൽ ഗുരുതരമായ അത്തരം ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് സർക്കാർ അവരെ സംരക്ഷിച്ചു നിർത്തുകയാണ്. ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് തുടക്കമിടാനാണെങ്കിൽ മട്ടാഞ്ചേരി മാഫിയയെയും ഡ്രഗ് മാഫിയയെയും കണ്ടെത്തി അവർക്കെതിരെ കൂടി നടപടി സ്വീകരിക്കേണ്ടത് ഈ സമയത്ത് അനിവാര്യമാണ് എന്നുള്ള അഭിപ്രായം ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വയ്ക്കുകയാണ്. ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന പല ആളുകളും സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിന്റെ സ്വാധീനത്തിന് വളം വയ്ക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് അതീവ ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. സംസ്ഥാനത്തെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം, ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രതിഭാസം നമ്മുടെ നാടിന് ഗുണകരമല്ല, ഭാവിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. മട്ടാഞ്ചേരി മാഫിയയുടെ പ്രവർത്തനങ്ങൾ കൂടി ഈ തരുണത്തിൽ ശ്രദ്ധയിൽ കൊണ്ടുവരാനുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവണം എന്നും ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു.
നമ്മുടെ ഈ പാർട്ടി ഇതിനകത്ത് നിലപാടെടുത്തിരിക്കുന്നത് Mukesh രാജിവെക്കണമെന്നാണ്.
അതെ,
പക്ഷെ പാർട്ടിയുടെ എം പി ആയ സുരേഷ് ഗോപി എന്ന് പറഞ്ഞത് അതൊരു ആരോപണം മാത്രമാണ്. അദ്ദേഹം മാത്രമല്ല, അത് ചോദിച്ച മാധ്യമങ്ങളെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തുകയും നിങ്ങൾ തീറ്റിയാണിത് എന്നുള്ള ഗുരുതര വളരെ മോശമായ രീതിയിൽ പ്രതികരിക്കുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇത് പാർട്ടി നിലപാടാണ്.
ഒരു ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ പാർട്ടിയുടെ നിലപാട് Mukesh രാജിവെക്കണമെന്നുള്ളത് തന്നെയാണ്. അതനുസരിച്ചുള്ള നിലപാടുമായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സമരം അവിടെ കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ ഇതിനോടകം നമ്മൾ നടത്തി കഴിഞ്ഞു. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല.
അല്ല, ഇത് മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച ആരോപണങ്ങളാണ്. അതിൽ എന്താണ് വേറെ എന്താണ് കാര്യമുള്ളത് എന്നാണ് പി സി ജോർജ്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇനി വീണ്ടും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമുണ്ടോ?
അദ്ദേഹം ഒരു ചലച്ചിത്ര നടൻ മാത്രമല്ലല്ലോ.
അല്ല, ചലച്ചിത്ര നടൻ എന്നുള്ള നിലയിലും മന്ത്രി എന്നുള്ള നിലയിലുമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ നിലപാടാണ് പ്രധാനം. പാർട്ടിയുടെ നിലപാട് പാർട്ടി നേതൃത്വം പറയുന്നതാണ്. Mukesh രാജിവെക്കണം. അങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. മുകേഷിനെ ഇപ്പോ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ് സർക്കാർ. ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. മുകേഷിനെ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ ഉൾപ്പെടുത്താമെങ്കിൽ രഞ്ജിത്തിനെയും കൂടി ഉൾപ്പെടുത്താലോ. മൂർത്തമായ ഒരു രാഷ്ട്രീയ പ്രശ്നമാണ്. അതിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
ഈ സഹപ്രവർത്തകർക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ
അതിൽ ആർക്കും തന്നെ പറയട്ടെ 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 നിങ്ങൾ ഞാൻ പറഞ്ഞ് തീർത്തിട്ട് നിങ്ങൾ പറഞ്ഞു. ഞാൻ എല്ലാം കേൾക്കാനിരിക്കുകയാണ്. നിങ്ങൾ ഇന്ന് കാണിക്കുന്ന ആവേശത്തിന്റെ ഉത്തരവ് ഉള്ളല്ലോ എനിക്കറിയാം. പക്ഷേ വളരെ ക്ലാരിറ്റിയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. ഈ കാര്യത്തിൽ ആർക്ക് ആരുടെ അഭിപ്രായമുണ്ടെങ്കിലും പാർട്ടി നിലപാട് Mukesh രാജിവെക്കണം എന്ന് തന്നെയാണ്. രഞ്ജിത്തും Siddique ഉം രാജിവെച്ചിട്ടുണ്ടെങ്കിൽ, Siddique ഒരു സ്വകാര്യ സംഘടനയുടെ ജനറൽ സെക്രട്ടറി, അവർ പോലും രാജിവെച്ചിട്ടുണ്ടെങ്കിൽ നിയമസഭാ സാമാജികനായിട്ടുള്ള ഉന്നത സ്ഥാനീയനായിട്ടുള്ള അധികാരം കൈയാളുന്ന ഒരാൾ എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോകേണ്ടത്.
പ്രസിഡന്റ് പറഞ്ഞത് ഇപ്പം പാർട്ടി നിലപാട് വ്യക്തമാണ്. പക്ഷേ ഇപ്പൊ ഈ മുകേഷിന് പറയുന്ന അതേ ധാർമ്മികം തന്നെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്കുണ്ട്. അദ്ദേഹം സിനിമാ നടന് അപ്പുറത്തേക്ക് ഇപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയാണ്.
വ്യാഖ്യാനങ്ങൾക്കൊന്നതിലൊരു അടിസ്ഥാനമില്ല. പാർട്ടി നിലപാട് വളരെ ക്ലാരിറ്റിയോടുകൂടി.
Mukesh കോൺക്ലേവിൽ പങ്കെടുത്താൽ ബി ജെ പി തടയുമോ?
കോൺക്ലേവ് ഒക്കെ പങ്കെടുക്കാൻ പിണറായി വിജയൻ അനുവദിച്ച പിന്നെ മുകേഷിനല്ലല്ലോ തടയേണ്ടത്. സ്ത്രീ പീഡനത്തിന്റെ അപ്പോസ്തലനായിട്ടുള്ള ഒരാളെ ഈ വിഷയത്തിലെ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർക്കാർ ക്ഷണിച്ചു വരുത്തിയാൽ മുകേഷിനെ തടയുന്നത് എന്തിനാണ്? ആ കോൺക്ലേവ് തന്നെ തടയുക എന്നുള്ളതാണല്ലോ വേണ്ടത്. അത് ആ സമയമാകുമ്പോൾ നിങ്ങൾ കാണാം. മുകേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവും ഇവിടെ നടക്കില്ല.